അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, ഈശോയുടെ വലിയ സ്നേഹത്തിൽ നിൽക്കുക. ഞാൻ സ്നാന തിരുനാളുമൊക്കെ കഴിഞ്ഞ് ദൈവമക്കളെ, നമ്മുടെയൊക്കെ സാധ്യതകളെ പറ്റി ചിന്തിച്ചിട്ടുണ്ടോ? ഒരു വ്യക്തിയുടെയൊക്കെ ജീവിതത്തിൽ വരാവുന്ന മാറ്റവും എന്നൊക്കെ ഓരോ ദിവസവും വന്ന മക്കൾ ഓരോരുത്തരും വന്ന് പറയുന്ന സാക്ഷ്യങ്ങളൊക്കെ നമ്മൾ അത്ഭുതപ്പെടുത്തും. ഇവർ പറയുന്ന സത്യമാണെന്ന് പോലും നമ്മൾ പോലും ചിന്തിച്ചു പോകും. അങ്ങനെ ദൈവത്തിൻ്റെ അത്ഭുതകരമായ ഇടപെടലുകൾ അനുഭവിക്കുക. ജീവിതം മുഴുവൻ മാറിപ്പോവുക. ഇന്നലെ കണ്ടയാളെ അല്ല ഇന്ന് കാണുന്നത്. അല്ലെങ്കിൽ തകർന്നൊരു ജീവിതം നയിച്ചിരുന്ന വ്യക്തി ഇതാ ഒരു കുടുംബമൊക്കെ ആയിട്ട് കടന്നു വരിക. ജീവിതമാകപ്പാടെ മാറുക. ദൈവപൈതലെ, നിൻ്റെ ഒരു സാധ്യതയാണ് പുതുജീവിതം, a new life. You can be renewed. നിനക്ക് പുതുതാകാൻ പറ്റും. നിന്റെ മുഴുവൻ നിന്റെ ചിന്തയും നിന്റെ ആഗ്രഹങ്ങളും നിന്റെ മെൻറ്റാലിറ്റിയും നിന്റെ വിഷമങ്ങളും നിന്റെ സങ്കടങ്ങളും ഒക്കെ മാറ്റപ്പെടും. നാളെ ഞായറാഴ്ചത്തെ തിരുവചനത്തിൽ ഈശോ വെള്ളം വീഞ്ഞാക്കുക. ഒന്നിനും കൊള്ളാത്ത കാല് കഴുകാൻ വെച്ചേക്കുന്ന വെള്ളത്തെ നല്ല നല്ല എന്താ പറയണേ, നല്ല മേൽത്തരം വീഞ്ഞാക്കി മാറ്റുന്ന കർത്താവ്. നിന്റെ സാധ്യതയുടെ പേരാ ഒരു മേൽത്തരം വീഞ്ഞ്. നമ്മളിന്ന് തിരുവചനത്തിൽ മർക്കോസിന്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിൽ പതിമൂന്ന് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങൾ ഈശോ ലേവിയെ വിളിക്കുന്ന, മത്തായിയെ വിളിക്കുന്ന സംഭവം. ചുങ്കസ്ഥലത്തിരിക്കുന്ന മനുഷ്യൻ, ഏറ്റവും സിൻഫുൾ പ്ലേസ് അത്, ഏറ്റവും ഡേർട്ടി പ്ലേസാണ്. ശാപവും ശപിക്കലൊക്കെ അല്ലേ, പണം കൊടുക്കാനുള്ളവർ വന്നിട്ട് ടാക്സറൊക്കെ ശപി, നീയൊക്കെ നന്നാവൂല്ലടാ, പറയാവുന്ന ശാപങ്ങൾ മുഴുവൻ പറയുന്ന, അവിടെ ബഹളമുണ്ട്, അവിടെ അവിടെ തിന്മയുണ്ട്, അവിടെ പാപമുണ്ട്. പണമുള്ളിടത്ത് പാപമുണ്ട് കേട്ടോ, പണമുള്ളിടത്ത് പാപമുണ്ട്. ഇതൊരു തിയറിയാണ്. എനിക്കറിയില്ല, എന്നെ ന്യായീകരിക്കാനൊന്നും ഞാനില്ല, പറയാനുമില്ല, നിർത്തി അവിടെ. ദൈവങ്ങൾ ഇങ്ങനെ പണപ്പെട്ടിയുടെ കാവൽക്കാരൻ, അവന് ദൈവത്തെ സ്നേഹിക്കാൻ പറ്റില്ല. പണപ്പെട്ടിയുടെ കാവൽക്കാരന് ദൈവത്തെ സ്നേഹിക്കാൻ പറ്റില്ല.
പണപ്പെട്ടിക്കാരന് പണം കൂട്ടി വെക്കുന്നവനാ. ദൈവം വിട്ടുകൊടുക്കുന്നവനെ, അവൻ അവൻ വിതറിക്കൊടുക്കുന്നവനാ, അവൻ വാരിക്കോരി കൊടുക്കുന്നവനാ. ഇതാ ലേവി എന്ന മനുഷ്യനിരിക്കുക. മത്തായി കണക്കുകളൊക്കെ എഴുതി, മിക്കവാറും കള്ളക്കണക്കുകളാ. അങ്ങനെ ഇരിക്കുമ്പം ആരും അദ്ദേഹത്തെ സ്നേഹത്തോടെ നോക്കിയിട്ടില്ല, ആരും അദ്ദേഹത്തെ സ്നേഹത്തോടെ വിളിച്ചിട്ടില്ല. ഒരു ചില ജീവിതം, ഇപ്പൊ ഈ വചനം കേൾക്കുന്ന ചില ജീവിതങ്ങളിപ്പം എന്നോട് ആർക്ക് സ്നേഹമില്ലെന്നൊക്കെ പറഞ്ഞ് എത്രയോ മനുഷ്യരെ ഞാൻ കണ്ടിട്ടുണ്ടെന്നറിയോ. എന്നെ എല്ലാവർക്കും അവരുടെ ആ കാര്യത്തിന് വേണം, അവരുടെ ആവശ്യം നടക്കാൻ വേണ്ടിയിട്ട്. അവസാനം എന്നെ കൊള്ളില്ല. ദൈവം ഇതിലെ ഉപകാരമില്ലാത്ത നിന്നെ, ആവശ്യമില്ലാത്ത നിന്നെ എന്നെ എല്ലാവരും മുതലാക്കുക എന്നൊക്കെ പറഞ്ഞ മനുഷ്യരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇതാ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ്. ഇതാ നിന്നെ കർത്താവെന്ന് വിളിക്കാൻ പോവാ. ആദ്യമായിട്ട് ഒരാൾ നിന്നെ സ്നേഹത്തോടെ നോക്കാൻ പോവാ. ആദ്യമായിട്ട് ഒരാൾ നിന്റെ പേര് വിളിക്കാൻ പോവാ. വിളിച്ചു. ലേവി എന്നൊക്കെ ലേവ്യ വംശം എന്നൊക്കെ പറഞ്ഞു പോകുമ്പോൾ നമുക്ക് പേര് മാറിപ്പോണേ. പൗരോഹിത്യ വംശമാണ്. അച്ഛനായിട്ട് ഇരിക്കേണ്ടവൻ പോയി കള്ളക്കണക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുക, അവൻ ഗുണ്ടായിസം കാണിച്ചുകൊണ്ടിരിക്കുക. അവൻ അൾത്താരി ശുശ്രൂഷ ലേവ്യരല്ലേ. ലേവി നോക്കിയേ, അവനങ്ങ് പോകുമ്പോൾ ഈശോ പറഞ്ഞു എന്നെ അനുഗമിക്കുക. അവൻ എഴുന്നേറ്റ് യേശുവിനെ അനുഗമിച്ചു. അവൻ നേരെ ലേവിയുടെ ഭവനത്തിൽ ഭക്ഷണത്തിനിരിക്കുമ്പോൾ അനേകം ചുങ്കക്കാരും പാപികളും അവൻ്റെയും ശിഷ്യരുടെയും കൂടെയിരുന്നു. കാരണം അവനെ അനുഗമിച്ചവർ നിരവധിയായിരുന്നു. ദൈവപൈതലേ, നിന്റെ ജീവിതത്തിലെ ഒരു മാറ്റം നൂറുകണക്കിന് മനുഷ്യ ജീവിതങ്ങളെ മാറ്റും. നിന്നെ ഒരു ഉപമയായി, നിന്നെ ഒരു സുവിശേഷകനാക്കി മാറ്റാൻ ദൈവം ആഗ്രഹിക്കുന്നു. ഓ കർത്താവേ, വിശുദ്ധകരം നീട്ടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അത്ഭുതകരമായ അഭിഷേകം ദൈവമേ, ഞങ്ങളെ മാനസാന്തരപ്പെടുത്തണമേ, പുതിയ സൃഷ്ടിയാക്കി മാറ്റണമേ. ഞങ്ങളിലൊരു സാധ്യതയുണ്ടല്ലോ ഒരു പുതിയ വ്യക്തിയാകാൻ, അല്പം കൂടെ സ്നേഹിക്കാൻ, അല്പം കൂടെ കാരുണ്യം കാണിക്കാൻ, അല്പം കൂടെ ക്ഷമിക്കാൻ. കർത്താവെ, ചീത്ത വാക്ക് പറഞ്ഞ് ഞങ്ങൾ നല്ല വാക്ക് പറയുന്നവരാകട്ടെ, ചീത്ത പ്രവൃത്തി ചെയ്തവർ നന്മ പ്രവൃത്തി ചെയ്യുന്നവരായി ഞങ്ങൾ മാറട്ടെ. എല്ലാവരെയും ശപിച്ചുകൊണ്ടിരുന്ന ഞങ്ങൾ എല്ലാവരെയും അനുഗ്രഹിക്കുന്നവരാകട്ടെ. സ്വർഗം തുറക്കട്ടെ. രോഗികൾ, വേദനിക്കുന്നവർ, ദുഃഖിക്കുന്നവർ, നിരാശപ്പെടുന്നവർ, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും സംഭവിക്കട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.